നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വഴിക്കടവ് ജനവാസ കേന്ദ്രത്തിന് സമീപം കടുവയിറങ്ങി. യുനെസ്കോ ലേണിംഗ് നിലമ്പൂർ നഗരസഭ നിലമ്പൂർ പാട്ടുത്സവം 2024-ന്റെ നാലാം ദിനത്തിൽ ചെമ്പരത്തി മ്യൂസിക് ബാൻഡ് അവതരിപ്പിച്ച മ്യൂസിക് നൈറ്റ് അരങ്ങേറി. പുതുതലമുറ നാടകത്തിലേക്ക് മടങ്ങണമെന്ന് കഥാകൃത്ത് പി സുരേന്ദ്രൻ. നിലമ്പൂർ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി നിലമ്പൂർ ബാലൻ നാടകോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മരത്തിൻകടവ് പാലം നിർദ്ദിഷ്ട പ്രദേശം പൊതുമരാമത്ത് വിഭാഗം സന്ദർശിച്ചു. വഴിക്കടവ് മൂത്തേടം പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് മരത്തിൻകടവിലാണ് പുന്നപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കാൻ നടപടി ആരംഭിച്ചത്. 24 റിങ്ങുള്ള കിണർ ഇടിഞ്ഞു താഴ്ന്നു. വഴിക്കടവ് പൂവത്തിപ്പോയിൽ കാട്ടുപരുത്തി ഷംസുദ്ദീന്റെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. വാർത്തകൾ വിശദമായി. വഴിക്കടവ് ജനവാസ കേന്ദ്രത്തിന് സമീപം കടുവ ഇറങ്ങി. ആനമറി ഫോറസ്റ്റ് ക്വാർട്ടേഴ്സിന് സമീപം നെല്ലിക്കുത്ത് 50 ഏക്കർ വനമേഖലയിലാണ് കടുവയെ കണ്ടത്.
വഴിക്കടവ് ജനവാസ കേന്ദ്രത്തിന് സമീപം കടുവ ഇറങ്ങി. ആനമറി ഫോറസ്റ്റ് ക്വാർട്ടേഴ്സിന് സമീപം നെല്ലിക്കുത്ത് 50 ഏക്കർ വനമേഖലയിലാണ് കടുവയെ കണ്ടത്. പുഞ്ചക്കൊല്ലി കോളനിയിലെ ആദിവാസികൾ പുഞ്ചക്കൊല്ലി വനപാതയിലൂടെ ഓട്ടോറിക്ഷയിൽ ആനമറിയിലേക്ക് വരുന്നതിനിടെയാണ് മുന്നിൽ റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന കടുവയെ കണ്ടത്.
നാടുകാണി ചുരത്തുമെന്ന് വന്ന് ഇറങ്ങിയ കടുവ തോന്നുന്നു. ഇന്നലെ നേരെ ഞങ്ങളെ മുന്നിൽ, ഈ വണ്ടീന്റെ മുന്നിൽ നേരെ വന്നുകാണ്ട് ഇവിടെ വിലങ്ങ് മുറിഞ്ഞ് ഇവിടെ ഒന്ന് തിരിഞ്ഞിങ്ങനെ നോക്കി. അതിൽ ക്യാമറയിൽ പെട്ടെന്നൊരു ഫോട്ടോ എടുത്ത് കണ്ട് കിട്ടും. അപ്പോൾ അത് കാട്ടിൻ്റെ ഉള്ളിലേക്ക് നടന്നങ്ങനെ പോയി.
ഓട്ടോറിക്ഷ ഡ്രൈവർ EK Muhammad Ali കടുവയുടെ ചിത്രം മൊബൈൽ ഫോൺ ക്യാമറയിൽ പകർത്തി. നെല്ലിക്കുത്ത് വനത്തിൽ നേരത്തെ തന്നെ കടുവയുടെ സാന്നിധ്യം വനം വകുപ്പ് സ്ഥിരീകരിച്ചതാണ്. പുന്നപ്പുഴയുടെ ഓരം സമീപം കരുളായി വനം, മരുത കടുവക്കുന്ന്, നാലാം കൂപ്പ്, നാടുകാണി ചുരം എന്നിവിടങ്ങളിൽ കടുവയുടെ പെരുമാറ്റം നേരത്തെ കണ്ടെത്തിയിട്ടുണ്ട്.
2 ദിവസമായി ഒരു കടുവ ഇതിൻ്റെ ഞങ്ങൾ താമസിക്കുന്ന അടുത്തുകൂടെ വന്ന് വരാൻ തുടങ്ങിയിട്ട്. ഇന്നലെ ഞങ്ങൾ താമസിക്കുന്ന ഷെഡിൻ്റെ അടുത്ത് വരെ വന്ന് അതിൻ്റെ നല്ല മുരൾച്ചയൊക്കെ ഉണ്ടായിരുന്നു. സാധനത്തിനെ അടുത്ത് കണ്ടിട്ടൊന്നുമില്ല. അടുത്ത് വന്നിട്ട് ഒച്ച വിളിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ പോകുന്നുണ്ടായിരുന്നു.
ആനയ്ക്കും പുലിക്കും പുറമെ കടുവയുടെ സാന്നിധ്യം കൂടി സ്ഥിരീകരിച്ചതോടെ നാട്ടുകാർ ഏറെ ആശങ്കയിലാണ്.
യുനെസ്കോ ലേണിംഗ് നിലമ്പൂർ നഗരസഭ നിലമ്പൂർ പാട്ടുത്സവം 2024-ന്റെ നാലാം ദിനത്തിൽ ചെമ്പരത്തി മ്യൂസിക് ബാൻഡ് അവതരിപ്പിച്ച മ്യൂസിക് നൈറ്റ് അരങ്ങേറി. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
அளவு சாப்பாடு ஒரு நேரம். நான் பிரசவத்துக்கு இலவசமா வரமா, உன் பிள்ளைக்கு பேரு வச்ச தருமா. நான் பிரசவத்துக்கு இலவசமா வரமா, உன் பிள்ளைக்கு ஒரு பேரு வச்சு தருமா. எழுத்தில்லாத ஆளும் அட எங்களை நம்பி வருவான். அட்ரஸ் இல்லா தெருவும் இந்த ஆட்டோக்காரன் அறிவான். இறக்கமுள்ள மனசுக்காரன்டா.
പാട്ടുത്സവങ്ങൾ കാണാറുള്ള കാലങ്ങളായി പാട്ടുത്സവം നമ്മുടെ നിലമ്പൂർ നടക്കാറുണ്ട്. നമ്മുടെ മുനിസിപ്പാലിറ്റിയും അതേപോലെ കേരള വ്യാപാരി ഏകോപന സമിതിയും കേരള വ്യാപാരി വ്യവസായി സമിതിയും നമ്മുടെ നിലമ്പൂർ ഓട്ടോ ടാക്സി തൊഴിലാളി യൂണിയൻ, റോട്ടറി ക്ലബ്ബ് ഇവരെല്ലാവരും സംയുക്തമായി നടത്തുന്ന നമ്മുടെ ഈ പാട്ടുത്സവത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിലെ കലാകാരന്മാർക്ക് ഒരു വേദി ഒരുക്കുക എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആദ്യമുണ്ടായിരുന്ന പാട്ടുത്സവം എന്ന് പറയുന്നത് നമുക്കറിയാം, സ്റ്റേജ് പ്രോഗ്രാമിന് നമ്മുടെ നാട്ടിലെ ആളുകളെ ആരും കണ്ടിട്ടില്ല. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഒന്നാം തീയതി നമ്മളിത് തുടങ്ങുമ്പോൾ ഭിന്നശേഷി കലോത്സവമാണ് ഇവിടെ ഫസ്റ്റ് നടന്നത്. ഭിന്നശേഷിക്കാരുടെ അവരെയൊക്കെ മുന്നിൽ നിർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മുനിസിപ്പാലിറ്റി ഏറ്റവും മുന്നിലേക്ക് വരുന്നത് അഭിനന്ദാർഹമാണ്.
നിലമ്പൂർ കോവിലകം ക്രോസ് റോഡിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന്റെ കലാ സാംസ്കാരിക പരിപാടികൾ നടക്കുന്നത്. പ്രാദേശിക കലാപ്രതിഭകൾക്ക് അവസരം നൽകിയാണ് പാട്ടുത്സവത്തിന്റെ വേദി നാട്ടുത്സവമായി മാറുന്നത്. നഗരസഭാ കൗൺസിലർ ഖൈറുനീസ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ PM Basheer, UK Bindu, councillor Gopalakrishnan, Pothukal ഗ്രാമപഞ്ചായത്ത് മെമ്പർ മുസ്തഫ പാക്കട എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഉദ്ഘാടക പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജനെ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിലമ്പൂരിന്റെ ആദരവ് സമ്മാനിച്ചു. നഗരസഭാ കൗൺസിലർ MT Ashraf സ്വാഗതം പറഞ്ഞു. മുൻ നഗരസഭാ കൗൺസിലർ പടവെട്ടി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. നാട്ടുത്സവത്തിന്റെ വേദിയിൽ ഇന്ന് കുടുംബശ്രീ അംഗങ്ങളുടെ കലാപരിപാടികൾ അരങ്ങേറും.
പുതുതലമുറ നാടകത്തിലേക്ക് മടങ്ങണമെന്ന് കഥാകൃത്ത് പി സുരേന്ദ്രൻ. അടിച്ചമർത്തപ്പെട്ട ജനത സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനുമായി ശബ്ദമുയർത്തിയത് നാടകങ്ങളിലൂടെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി നിലമ്പൂർ ബാലൻ നാടകോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രതിരോധങ്ങൾക്ക് പ്രയോജനമില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഞാൻ വിശ്വസിക്കുകയില്ല. പൗരത്വ ഭേദഗതി വിഷയ സമയത്ത് 200-ലധികം പ്രഭാഷണങ്ങൾ തെരുവ് നടത്തിയ ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും ആ പ്രക്ഷോഭത്തിന് ഗുണമുണ്ടായില്ലേ? ഭരണകൂടങ്ങളെ തിരുത്താൻ പറ്റിയില്ലേ? കർഷകർ നടത്തിയിട്ടുള്ള ഒരു വർഷത്തെ നീണ്ട സമരമല്ലേ? ആ സമരത്തിന്റെ ആത്യന്തികമായി എന്താ ചോദിച്ചാൽ വിജയിച്ചു എന്ന് തന്നെയാണ്. ആ സമരം വിജയിച്ചു അല്ലേ? ആ ബില്ല് എവിടെയാണോ ചുട്ടെടുത്തത് അവിടേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകേണ്ടി വരുന്നില്ലേ? വിജയിക്കും, വിജയിക്കുക തന്നെ ചെയ്യും. ഒക്കെ മടങ്ങി വരും, എല്ലാം മടങ്ങി വരും, എല്ലാ സൗഭാഗ്യങ്ങളും മടങ്ങി വരും, നന്മകളൊക്കെയും മടങ്ങി വരും. മടങ്ങി വരിക തന്നെ വേണം. അതിന് എന്ത് ശ്രമങ്ങളും നമ്മൾ നടത്തുന്നു എന്നുള്ള അവിടെയാണ് നമ്മളീ ഈ സാംസ്കാരിക മുഖം എന്ന് പറയുന്നത്. എന്താ വെച്ചാൽ ഇതില്ലാതെയായി പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അത്തരം രാജ്യങ്ങളൊക്കെ വലിയ പ്രതിസന്ധിയെ നേരിട്ടിട്ടുണ്ട്. കല, സാഹിത്യം, തത്വചിന്ത, പെയിന്റിങ്, സംഗീതം ഒക്കെ വേണം. കുഞ്ഞുങ്ങൾക്കൊക്കെ പുതിയ രീതികളാണ് ആവണം. അങ്ങനെ ആവണ്ടേ? ഇപ്പൊ കഥാപ്രസംഗം അപ്രത്യക്ഷമായി ഇല്ലേ? സാംബശിവൻ അടിയന്തരാവസ്ഥയിൽ ജയിലിൽ നിന്ന് വന്നിട്ട് അദ്ദേഹം ഒരു കഥാപ്രസംഗം നടത്തി ഞാൻ ഇപ്പോഴും ഓർക്കുക. ചാറ്റൽ മഴ കൊണ്ട് വിലയ്ക്ക് വാങ്ങാം എന്ന് പറയുന്ന കഥ, വിമൽ മിത്രയുടെ വിലയ്ക്ക് വാങ്ങാം എന്ന് പറയുന്ന നോവലിനെ അടിസ്ഥാനമാക്കി സാംബശിവൻ കഥ പറയുമ്പോൾ ചാറ്റൽ മഴയത്ത് 3500-ലധികം ആളുകൾ അത് കേൾക്കാനായി നിന്നൊരു കാലമുണ്ടായിരുന്നു.
കഥാപ്രസംഗങ്ങൾ അസ്തമിച്ച പോലെ നാടകങ്ങൾ ഇല്ലാതാകുന്ന അവസ്ഥ ഉണ്ടാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. പാട്ടുത്സവ ചെയർമാൻ ആര്യാടൻ ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, കൗൺസിലർമാരായ ഡെയ്സി ചാക്കോ, റസിയ ബംഗാളത്ത്, പാട്ടുത്സവ് general convener U Narendran, A Gopinath, advocate Sherry George, PV Sanilkumar, Anil Rose, CK Muhammad Iqbal, Shaji Thomas, Vincent A Gonzaga, Shabeer Ali Mukkatta എന്നിവർ സംസാരിച്ചു. നിലമ്പൂരിലെ കലാകാരന്മാരുടെ തണൽ നാടൻപാട്ട് സംഘം നാടൻപാട്ടുകൾ അവതരിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം കോഴിക്കോട് സങ്കീർത്തനയുടെ നാടകം പറന്നുയരാനൊരു ചിറക് അരങ്ങേറി. ഇന്ന് വൈകുന്നേരം 7-ന് സാംസ്കാരിക സമ്മേളനം നടൻ നിലമ്പൂർ മണി ഉദ്ഘാടനം ചെയ്യും. നിലമ്പൂർ ബാലൻ നാടകോത്സവത്തിൽ കാളിദാസ കലാകേന്ദ്രത്തിന്റെ പാവവീട് അവതരിപ്പിക്കും.
മരത്തിൻകടവ് പാലം നിർദ്ദിഷ്ട പ്രദേശം പൊതുമരാമത്ത് വിഭാഗം സന്ദർശിച്ചു. വഴിക്കടവ്, മൂത്തേടം പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് മരത്തിൻകടവിലാണ് പുന്നപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കാൻ നടപടി ആരംഭിച്ചത്.
മരത്തിൻകടവ് പാലം നിർദ്ദിഷ്ട പ്രദേശം പൊതുമരാമത്ത് വിഭാഗം സന്ദർശിച്ചു. വഴിക്കടവ്, മൂത്തേടം പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് മരത്തിൻകടവിലാണ് പുന്നപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കുവാൻ നടപടി ആരംഭിച്ചത്. 13 കിലോമീറ്റർ ദൂരമുള്ള മരം വെട്ടിച്ചാൽ നെല്ലിക്കുത്ത് മരത്തിൻകടവ് മുണ്ട പൊതുമരാമത്ത് റോഡ് നിലവിലുണ്ട്. റോഡിന്റെ മരത്തിൻകടവ് അങ്ങാടിയിൽ നിന്നും 50 മീറ്റർ അകലെയാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. വഴിക്കടവ് പഞ്ചായത്തിലെ മുണ്ട പ്രദേശത്ത് അര കിലോമീറ്റർ ദൂരം 30 ലക്ഷം അനുവദിച്ച് വനത്തിലൂടെ PV Anwar MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് റോഡ് പൂർത്തീകരിച്ചതാണ്. ഇതിന്റെ തുടർച്ചയായാണ് റോഡും പാലവും നിർമ്മിക്കുന്നത്. പൊതുമരാമത്ത് പാലം വിഭാഗം executive engineer Vinod, assistant engineer Jijin, Vazhikkadavu ഗ്രാമപഞ്ചായത്ത് അംഗം സിൽവി മനോജ്, VK Shanavas, Manoj മാമൻ എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചു. ഉടൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു.
25 റിങ്ങുള്ള കിണർ ഇടിഞ്ഞു താഴ്ന്നു. വഴിക്കടവ് പൂവത്തിപ്പൊയിൽ കാട്ടുപരുത്തി ഷംസുദ്ദീന്റെ വീട്ടിലെ 25 റിങ്ങുള്ള കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്.
ഇന്ന് പുലർച്ചെ രാവിലെ റിങ് ഫുള്ള് താന്നു. 25 റിങ്ങുള്ള കിണറാണ്. അതിൽ 5 റിങ്ങല്ലാത്ത മുഴുവനും താന്നു പോയി. നമ്മൾ കുടിക്കുന്ന വെള്ളമാണ്, കുടിവെള്ളത്തിന്റെ കിണറാണ്. രാവിലെ ഒരു സൗണ്ട് കേട്ടിട്ട് നോക്കിയതാണ്, രാവിലെ ശേഷമാണ്.
വെള്ളിയാഴ്ച പുലർച്ചെ 3:30-യോടെ വലിയ ശബ്ദത്തോടെയാണ് തകർന്നത്. 30 വർഷത്തോളം പഴക്കമുള്ള കിണറാണ്. ഈ കിണറിലെ വെള്ളമാണ് കുടുംബം ഉപയോഗിച്ചു വരുന്നത്. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച പുലർച്ചെയും പ്രദേശത്ത് മഴയുണ്ടായിരുന്നു.
നിലമ്പൂർ കോവിലകം വേട്ടേക്കൊരുമകൻ ക്ഷേത്രത്തിൽ കൊടിമുള സ്ഥാപിച്ചതോടെ കളംപാട്ട് ചടങ്ങുകൾക്ക് തുടക്കമായി. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ക്ഷേത്രം മുറ്റത്ത് കൊടിമുള സ്ഥാപിച്ചത്.
നിലമ്പൂർ കോവിലകം വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ കൊടിമുള സ്ഥാപിച്ചതോടെ കളംപാട്ട് ചടങ്ങുകൾക്ക് തുടക്കമായി. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ക്ഷേത്രമുറ്റത്ത് കൊടിമുള സ്ഥാപിച്ചത്. അന്നദാനം സൂചിപ്പിക്കുന്നതിനായി അന്നക്കൊടിയും സ്ഥാപിച്ചിട്ടുണ്ട്. രാവിലെ 9-ന് പാട്ടുപുരയിൽ പാട്ടുകൂറയിടൽ ചടങ്ങും നടത്തി. 6 ദിനങ്ങളിലായാണ് ക്ഷേത്രത്തിൽ പാട്ടടിയന്തര ചടങ്ങുകൾ നടക്കുന്നത്. 8-നാണ് വലിയ കളംപാട്ട്. പ്രസിദ്ധമായ സർവാണി സദ്യയും അന്ന് നടക്കും. 9-ന് കരുമൻകാവിൽ പാലും വെള്ളരിയും രാത്രി 12,000 നാളികേരമേറ് ചടങ്ങും നടക്കും. 10-ന് നടക്കുന്ന അയ്യപ്പൻ കളം പാട്ടോടെ ക്ഷേത്ര ചടങ്ങുകൾക്ക് സമാപനമാകും. കൊടിമുള സ്ഥാപിക്കൽ ചടങ്ങിൽ കോവിലകം പ്രതിനിധികളും ജീവനക്കാരും സമീപവാസികളും പങ്കെടുത്തു.
ജില്ലാ ഹോസ്പിറ്റലിൽ വീൽചെയറുകളും സ്ട്രെച്ചറുകളും ശരിയാക്കി കൊടുത്ത് നിലമ്പൂർ സ്റ്റേഷൻ യൂണിറ്റ് ട്രോമ കെയർ പ്രവർത്തകർ.
PVS model school silver jubilee quiz മത്സരത്തിൽ പാലേമാട് വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ ജേതാക്കൾ. പാലേമാട് വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഹമ്മദ് ജദീദ്, BS Navjot അല്ലേ?
ഉപയോഗശൂന്യമായി കിടന്നിരുന്ന ആറോളം വീൽ ചെയറുകളും രണ്ട് സ്ട്രെച്ചറുകളുമാണ് ട്രോമ കെയർ പ്രവർത്തകർ ശരിയാക്കിയത്. പരിപാടിയിൽ യൂണിറ്റ് ലീഡർ സിനാൻ മമ്പാട്, നിയാസ് വല്ലപ്പുഴ, യൂനസ് രാമൻകുത്ത്, സമീൽ മമ്പാട്, ദുൽഫിക്കർ രാമൻകുത്ത്, സുരേഷ് ബാബു ചക്കാലക്കുത്ത് എന്നിവർ പങ്കെടുത്തു.
PVS model school silver jubilee quiz മത്സരത്തിൽ പാലേമാട് വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ ജേതാക്കൾ. പാലേമാട് വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഹമ്മദ് ജദീദ്, BS Navjot, KK Sahal എന്നിവരാണ് ജേതാക്കളായത്.
ബംഫസൽ എന്ന പേരിൽ PVS model സ്കൂളിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഈ വിദ്യാർത്ഥികൾക്ക് 50,000 രൂപയുടെ ക്യാഷ് അവാർഡ് ലഭിക്കും. രണ്ടാം സ്ഥാനത്തിന് SOHSSലെ മിൻഹ ഷെറിൻ, മുഹമ്മദ് ഫുസൈൽ ഹിബ്ബാൻ എന്നീ വിദ്യാർത്ഥികൾ അർഹരായി. മൂന്നാം സ്ഥാനം അവിട്ടനല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ യദുനന്ദ്, മുഹമ്മദ് സഫ്വാൻ എന്നിവർ അർഹരായി. ഇവർക്ക് യഥാക്രമം 25,000, 15,000 രൂപയുടെ ക്യാഷ് അവാർഡ് ലഭിക്കും. 4 മുതൽ 8 വരെ സ്ഥാനം ലഭിച്ച ഓരോ ടീമിനും 2000 രൂപ വീതം മെറിറ്റ് അവാർഡ് ലഭിക്കും. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ ക്വിസ് മത്സരം കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് മെമ്പർ അലി മുബാറക് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ AM Antony അധ്യക്ഷത വഹിച്ചു. സെക്ഷൻ കോർഡിനേറ്റർ അബ്ദുൽ ജലീൽ സ്വാഗതം പറഞ്ഞു. സ്കൂൾ കോർഡിനേറ്റർ ഊർമിള പത്മനാഭൻ സംസാരിച്ചു. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെയും CBSE, ICSE വിദ്യാലയങ്ങളിലെയും വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. അന്താരാഷ്ട്ര ക്വിസ് മാസ്റ്റർ മേജർ ഡോക്ടർ ചന്ദ്രകാന്താണ് ക്വിസ് മത്സരത്തിന് നേതൃത്വം നൽകിയത്. Programme in charge PV Sindhu, Ratheesh, section കോർഡിനേറ്റർമാരായ P Sandeep, Dolly Sebastian, MP Chandrika എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഒന്നും രണ്ടും മൂന്നാം സ്ഥാനം നേടിയ സ്കൂളുകൾക്കും വിദ്യാർത്ഥികൾക്കുമുള്ള അവാർഡുകൾ സിൽവർ ജൂബിലി ആഘോഷ ദിനമായ ജനുവരി 11-ന് ശശി തരൂർ MP സമ്മാനിക്കുമെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ AM Antony പറഞ്ഞു.
KMCC Jeddah central committee സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത സുബൈർ വട്ടോളിയെ വഴിക്കടവ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
മുസ്ലിം ലീഗ് വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് MI Abdul Hameed അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി കോയണ്ണി വാളാശ്ശേരി സ്വാഗതമർപ്പിച്ചു. ഉസ്മാൻ K, Hameed P, Muzaffar KP, Bapu Marutha, Cheriyappu TK, Hamsakutty, മുതിർന്ന നേതാക്കളായ VK Moideenkutty, Thekkini Hamza, പോഷക സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു.
താനൂർ ജംഗ്ഷനിൽ പരപ്പനങ്ങാടി റോഡിൽ വാഹനാപകടം. കോഴിക്കോട് ഭാഗത്തു നിന്നും ടൈൽസുമായി എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ലോറിയും അടൂരിൽ നിന്നും സുൽത്താൻ ബത്തേരിയിലേക്ക് പോകുന്ന KSRTC ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. അപകടത്തിൽ കണ്ണൂർ സ്വദേശി ലോറി ഡ്രൈവറിന് പരിക്ക്.
ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് അപകടമുണ്ടായത്. സംഭവം നടന്ന ഉടൻ TDRF വളണ്ടിയർമാരും ഓട്ടോ ഡ്രൈവർമാരും താനൂർ പോലീസും എത്തി രക്ഷാപ്രവർത്തനം നടത്തി. ലോറി ഡ്രൈവറെ പുറത്തെടുത്തു. സ്വകാര്യ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. അപകടം നടന്ന ഉടനെ ഗതാഗതം തടസ്സപ്പെട്ടു. പോലീസും TRDF വളണ്ടിയർമാരും ചേർന്ന് വാഹനങ്ങൾ ബീച്ച് റോഡ് വഴി തിരിച്ചുവിട്ട് ഗതാഗതം നിയന്ത്രിച്ചു. പിന്നീട് ഫയർഫോഴ്സും ക്രെയിനും ചേർന്ന് വാഹനം റോഡിൽ നിന്നും മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.